നമസ്കാരം. World Association of Kick Boxing Organisation സംഘടിപ്പിച്ച ഇന്ത്യൻ ഓപ്പൺ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലെ ഈ വർഷം സ്വർണം നേടിയ Rahul Lal പത്മയാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്.
നാട്ടിലൊരു ഉത്സവപ്പറമ്പിലൊരു അടി നടക്കുന്നതിനിടയ്ക്കാണ് എന്നെ കാണുന്ന പുള്ളി.
വീടിൻ്റെ ഫ്രണ്ടിൽ പല്ല് തേച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, രാവിലെ നിനക്ക് ചുമ്മാ എന്തിനാ അവിടെ കുറച്ച് പിള്ളേരൊക്കെ ഇങ്ങനെ അടിയും വഴക്കുമൊക്കെ നടക്കുന്നുണ്ട്, പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നത്, ഇടിക്കാനാണെങ്കിൽ സ്പേസ് ഉണ്ട്, അവിടെ പോയി ഇടിച്ചുകൂടെ.
ഉം. ഉം.
ഇടുക്കി പ്ലെയർ ഇറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര സപ്പോർട്ട്, ആ പുള്ളിയുടെ പേരൊക്കെ വിളിച്ച് ഭയങ്കര സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ എൻ്റെ കോച്ച് പറഞ്ഞു, ഈ ശബ്ദം നീ നിർത്തിക്കണം എന്ന് പറഞ്ഞു. പുള്ളി ആ കിക്ക് കിട്ടിയതും താഴെ വീണു. അപ്പോൾ ആ സ്റ്റേഡിയം ഫുള്ള് സൈലൻ്റ് ആയി. അല്ലാതെ ഞാൻ ഈ പ്രാവശ്യം വേറെ സ്പോൺസർഷിപ്പ് എനിക്ക് വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു. കാരണം പോയി മെഡൽ ഉണ്ടെങ്കിൽ എന്നെ ആരെങ്കിലും സ്പോൺസർ ചെയ്താൽ മതി എന്നുള്ളൊരു ചിന്തയായിരുന്നു.
ഉം.
കേരളത്തിൽ കിക്ക് ബോക്സിംഗ് മാത്രമല്ല ഒരു സ്പോർട്സിനും വേണ്ടത്ര പരിഗണന കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും കിട്ടാറില്ല. എന്നെക്കാട്ടി നല്ല പ്ലേയേഴ്സ് കേരളത്തിലുണ്ടായിരിക്കും, ഇന്ത്യയിലുണ്ടായിരിക്കും. അവർക്ക് ഈ ചാൻസ് കിട്ടാതിരിക്കാൻ കാരണം അവരുടെ അത്രയും ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാനുള്ള ക്യാഷ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഇതുവരെ എൻ്റെ ഫാമിലിക്ക് അറിയത്തില്ലായിരുന്നു ഞാൻ ഇവിടെ എന്തോ ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ അവർക്ക് അറിയത്തുള്ളൂ. കരിയറിൽ നാല് മാച്ചസ് തോറ്റിട്ടുള്ളൂ. ആ നാല് മാച്ചസും നാഷണൽസ് ആണ്. അപ്പോൾ നാഷണൽസ് അത് റെഫറീസിൻ്റെ ഞാൻ ഹാർഡ് പഞ്ച് ചെയ്തു, റോങ് ഏരിയയിൽ ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞാണ് ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അവരുടെ മുന്നിൽ തന്നെ പോയി ഞാനാണ് ആ നാഷണൽ ഗോൾഡ് മെഡൽ ആവേണ്ട ആളെന്ന് എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു. എൻ്റെ രണ്ടാമത്തെ സ്റ്റേറ്റിന് എനിക്ക് ലെഗിൽ ഫ്രാക്ചർ ആയിട്ടുണ്ട്.
ഉം.
അത് പക്ഷെ അത് കഴിഞ്ഞിട്ട് എനിക്ക് മാച്ച് കളിക്കണം, അതുകൊണ്ട് തന്നെ ഞാൻ ആ കാല് വെച്ച് തന്നെ കളിക്കുകയും ചെയ്തു, ഗോൾഡ് കിട്ടി.
ഹായ് രാഹുൽ.
ഹായ്.
അപ്പോൾ ഇത് ആദ്യത്തെ ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ ആണോ?
ആ, എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ കോമ്പറ്റീഷനാണ്.
അപ്പൊ ഇതിനു മുന്നേ ഏതൊക്കെ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ട്?
ഇതിനു മുമ്പ് ഞാൻ രണ്ട് നാഷണൽസ് പങ്കെടുത്തിട്ടുണ്ട്, സ്റ്റേറ്റ്സ് രണ്ട് പ്രാവശ്യം, പിന്നെ ഡിസ്ട്രിക്ട്സ് മത്സരങ്ങളും.
ഉം. അപ്പൊ കിക്ക് ബോക്സിംഗിലേക്കുള്ള കടന്നുവരവ് എങ്ങനെയായിരുന്നു?
കിക്ക് ബോക്സിങ്ങിലോട്ട് കടന്നു വരുന്ന എൻ്റെ കോച്ച് രാഹുൽ ആറാണ്. പുള്ളി എൻ്റെ നാട്ടുകാരനാണ്. അപ്പോൾ എൻ്റെ നാട്ടിലൊരു ഉത്സവപ്പറമ്പിലൊരു അടി നടക്കുന്നതിനിടയ്ക്കാണ് എന്നെ കാണുന്ന പുള്ളി. അപ്പോൾ ഐ ഡിയിൽ ഞാൻ അത്യാവശ്യം കിക്സൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് പുള്ളി പിറ്റേ ദിവസം ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന ടൈമിൽ വന്നിട്ട് പറഞ്ഞു, നീ കിക്ക് ബോക്സിങ് പഠിക്കാൻ വരുന്നോടാ, ഞാൻ പഠിപ്പിക്കാം എന്നുള്ള രീതിയിൽ പുള്ളി വിളിച്ചു. ഞാനപ്പോൾ കൂടെ അങ്ങ് ചെന്നു. ഓക്കെ, കിക്ക് ബോക്സിങ് കിക്ക് ബോക്സിങ് എന്നുള്ള രീതിയിലാണ് ചെന്നത്. ചെന്ന് കഴിഞ്ഞ് അത്യാവശ്യം പ്രാക്ടീസൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും എനിക്കൊരു ഗെയിമിനോട് ഇഷ്ടം എന്നൊക്കെ തോന്നി. അങ്ങനെ ഗെയിം കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി.
ഉം. അപ്പൊ ഒരു അടിയുടെ ഇടയിൽ നിന്നാണ് ഐഡന്റിഫൈ ചെയ്തത്.
ആ
അതെങ്ങനെ, എന്തുകൊണ്ടാണ്, എന്തെങ്കിലും സ്പെഷ്യാലിറ്റി കണ്ടിരുന്നോ രാഹുലിന്റെ കയ്യിൽ നിന്നൊക്കെ കോച്ച് പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ എൻ്റെ ഹൈറ്റ് ഒരു അഡ്വാൻറ്റേജ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
എൻ്റെ കിക്ക് ചെയ്യുമ്പോഴുള്ള ബാലൻസ് പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും കണ്ട് തന്നെയാണ് പുള്ളി അന്ന് വന്ന് സംസാരിച്ചത്.
ഓക്കെ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിക്ക് ബോക്സിംഗിൽ വന്ന ആളാണ് രാഹുൽ.
Yeah.
അപ്പൊ ഇതിലേക്ക് പിടിച്ചു നിർത്താൻ എന്തെങ്കിലും ഒരു നല്ലൊരു ഫാക്ടർ, ഇതിലേക്ക് നിൽക്കണം, ഇത് കണ്ടിന്യൂ ചെയ്യണം എന്ന് തോന്നിയ എന്തെങ്കിലും ഫാക്ടർ ഉണ്ടായിട്ടുണ്ടോ സ്പെഷ്യൽ ആയിട്ട്?
ഉണ്ട്. ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് മാച്ച് സ്റ്റേറ്റിലാണ്, കേരള സ്റ്റേറ്റ് കിക്ക് ബോക്സിങ് ചാമ്പ്യൻഷിപ്പിലാണ് നടക്കുന്നത്. അപ്പോൾ എനിക്ക് ഡിസ്ട്രിക്റ്റിൽ മാച്ചില്ലായിരുന്നു, ഒപ്പോണൻ്റ് ഇല്ലായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. ഒ- ഒരു ഫൈറ്റ് ചെയ്യാതെ ഗോൾഡ് കിട്ടിയതിൻ്റെ ഒരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ സ്റ്റേറ്റ് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒപ്പോണൻ്റായിട്ട് ഇടുക്കി പ്ലെയറാണ് വന്നത്. അപ്പോൾ ഇടുക്കി ടീമെല്ലാം ഈ ഇടുക്കി പ്ലെയർ ഇറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര സപ്പോർട്ട്, ആ പുള്ളിയുടെ പേരൊക്കെ വിളിച്ച് ഭയങ്കര സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ എൻ്റെ കോച്ച് പറഞ്ഞു, ഈ ശബ്ദം നീ നിർത്തിക്കണം എന്ന് പറഞ്ഞു. അവരുടെ അത്രയും ബഹളമുണ്ട്, ആ കോളേജ് സ്റ്റുഡൻസ് ആയിരുന്നു, അത്രയും ബഹളമുണ്ട്, അത് നീ നിർത്തിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നീ നിൻ്റെ സ്ട്രോങ് ഏരിയ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പുള്ളി വന്നപ്പോഴേ എൻ്റെ ഫ്രണ്ട് കിക്ക് ഫസ്റ്റ് ചെയ്തു. പുള്ളി ആ കിക്ക് കിട്ടിയതും താഴെ വീണു. അപ്പോൾ ആ സ്റ്റേഡിയം ഫുള്ള് സൈലൻ്റായി. എനിക്ക് ആ സൈലൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അത്രയും നേരം ഒരാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നവർ മൊത്തം ഒരു സെക്കൻഡ് മിണ്ടാതിരിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ഒരു കിക്കായി. പിന്നെ പുള്ളി പിന്നെ അവരെ എൻകറേജ് ചെയ്യാൻ നോക്കും തോറും ഞാൻ പിന്നെയും കിക്ക് കൊടുത്ത് ആ ക്രൗഡിനെ സൈലൻ്റ് ആക്കി. അവിടുത്തെ ക്രൗഡ് സൈലൻ്റായി, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ക്രൗഡ് മൊത്തം ആക്റ്റീവായി. അപ്പോൾ എനിക്ക് ആ ഒരു എൻ്റെ പേരെല്ലാവരും കിടന്ന് വിളിക്കുന്നതൊക്കെ കേട്ടപ്പോഴത്തേക്കും ഒരു സന്തോഷം, ഒരു കിക്ക് എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ ഒരു സംഭവം ഉണ്ടായതാണ്. അപ്പോൾ അന്ന് തൊട്ട് ഫിക്സ് ചെയ്തു, കിക്ക് ബോക്സിങ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഫിക്സ് ചെയ്തു.
അപ്പൊ ഈ ഇന്റർനാഷണൽ കോമ്പറ്റീഷനിൽ എത്തുന്ന ട്രെയിനിങ് എങ്ങനെയായിരുന്നു? എത്ര നാളത്തെ ട്രെയിനിങ് ആയിരുന്നു? അതിനു വേണ്ടി എടുത്ത വേറെ തയ്യാറെടുപ്പുകളൊക്കെ എന്തൊക്കെയാണ്?
ഞാൻ ഓൾറെഡി ഒരു ആ, നാലഞ്ച് വർഷമായിട്ട് കിക്ക് ബോക്സിങ് ട്രെയിൻ ചെയ്യുന്നുണ്ട്. ആ, പക്ഷേ ആ, കഴിഞ്ഞ ഒരു വർഷം എനിക്ക് നാഷണൽസും ഒരു കോമ്പറ്റീഷനും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എനിക്ക് അല്ലാതെ കുറച്ച് വർക്ക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ബിസി ആയിരുന്നു. അപ്പോൾ എനിക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും എനിക്ക് ഇന്റർനാഷണൽ പോകാനുള്ള ഒരു ചാൻസ് ഓൾറെഡി എനിക്ക് വിവേക് മാഷ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ, കാരണം ന- രണ്ട് പ്രാവശ്യം നാഷണൽ മെഡലിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം വരുമെന്നുള്ള രീതിയിൽ എല്ലാം ഒന്ന് സെറ്റായി. ഇതിന് അത്യാവശ്യം നല്ല സാമ്പത്തികം ആവശ്യമാണ്. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാം സെറ്റാവുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഓൾറെഡി പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഞാൻ മൺഡേ ടു ഫ്രൈഡേ കൊച്ചിയിലാണ്, സാറ്റർഡേ സൺഡേ കൊല്ലത്ത് പോവും. എൻ്റെ അക്കാഡമി അക്കാഡമി പോയിട്ട് ഞാൻ അവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. അവിടെ പ്രാക്ടീസ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ കോച്ച് ഒരു വൺ വീക്കത്തേക്കുള്ള ഒരു റുട്ടീൻ തരും. ഞാൻ അത് വന്ന് ഇവിടെ ഫോളോ ചെയ്തിട്ട് ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യും. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ എല്ലാവർക്കും ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത് രണ്ടും കൂടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ഉം. അപ്പൊ സാമ്പത്തികം ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞു. എന്തെങ്കിലും കൈൻഡ് ഓഫ് സ്പോൺസർഷിപ്പ് അങ്ങനെയൊന്നും ആ, ലഭ്യമായില്ല?
നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പ്രാവശ്യം പോകുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് മാത്രം ആ, എൻ്റെ എൻ്റെ ക്ലയൻറ്റ് വിഷ്ണു ചേട്ടൻ എന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ടിൻ്റെ അളിയനാണ്. അപ്പോൾ പുള്ളി എൻ്റെ ക്ലയൻറ്റും കൂടിയാണ്. അപ്പോൾ പുള്ളി ഫ്ലൈറ്റ് ടിക്കറ്റ് എനിക്ക് ഞാനൊരു ദിവസം ഇവിടെ ഇരുന്നപ്പോഴത്തേക്കും പറഞ്ഞു, നിനക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ ചെയ്തു തരാമെന്നുള്ള രീതിയിലാണ് പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു തന്നു. അല്ലാതെ ഞാൻ ഈ പ്രാവശ്യം വേറെ സ്പോൺസർഷിപ്പ് എനിക്ക് വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു. കാരണം പോയി മെഡൽ ഉണ്ടെങ്കിൽ എന്നെ ആരെങ്കിലും സ്പോൺസർ ചെയ്താൽ മതി എന്നുള്ളൊരു ചിന്തയായിരുന്നു.
ഉം. ഉം. അപ്പൊ അതിന് മുന്നുള്ള കോമ്പറ്റീഷന് സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നു?
ഇല്ല, എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നത്.
ആ.
നമുക്കങ്ങനെ സ്പോൺസർഷിപ്പ് കിട്ടി സ്പോൺസർഷിപ്പ് ചെയ്യാനായിട്ട് നമ്മളടുത്തോട്ട് ഒരാൾ വന്ന് വരാതെ പോയി ചോദിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിന് ഒരു ഐഡിയ എനിക്കില്ല. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം ഇനിയിപ്പോൾ ഇൻ്റർനാഷണൽ മെഡലുണ്ട്, നെക്സ്റ്റ് ടൈം ആരെങ്കിലും വന്നാൽ ഓക്കെ എന്നുള്ള രീതിയിൽ ഇരിക്കും.
ഉം. അപ്പൊ കിക്ക് ബോക്സിംഗ് എന്ന് പറയുന്നത് കേ- പ്രത്യേകിച്ച് കേരളത്തിൽ അത്ര അറിയപ്പെടുന്ന ഒരു സ്പോർട്സിനോ അങ്ങനെ ഒരുപാട് അപ്രീസിയേഷൻ കിട്ടുന്നതോ ഒന്നുമല്ല.
ആ
അപ്പം സ്പോൺസർഷിപ്പ് ഒക്കെ കിട്ടാത്തതിൽ അതൊരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തിൽ കിക്ക് ബോക്സിങ് മാത്രമല്ല ഒരു സ്പോർട്സിനും വേണ്ടത്ര പരിഗണന കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും കിട്ടാറില്ല. ഇപ്പോൾ ഒരാൾ ഇൻ്റർനാഷണൽ പോയി ഒരു മെഡൽ അടിച്ചിട്ട് വന്നാൽ ഇവിടെ കൊടുക്കുന്ന വാല്യൂ അത്രയ്ക്ക് അത്രേ ഉള്ളൂ. അത് അത് ഏത് സ്പോർട്സ് ആയാലും, അതിപ്പോൾ അത്ലറ്റിക് ആയാലും കിക്ക് ബോക്സിങ് ആയാലും ബോക്സിങ് ആയാലും വേറെ ഏത് സ്പോർട്സിനായാലും കിട്ടുന്ന റെക്കഗ്നൈസേഷൻ അത്രേ ഉള്ളൂ. ഈ ഇടയ്ക്ക് ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഗുജറാത്തിൽ ഒരു kick bo international medalist waste ആയിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഒരു ഒരു ബോക്സർ, ഒരു ഇന്ത്യക്ക് വേണ്ടി മെഡൽ വാങ്ങിച്ചൊരു ബോക്സർ ഒരു നാട്ടിൽ നടന്ന് വേസ്റ്റ് ആയിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം മനസ്സിലാക്കാം ഇന്ത്യയിൽ എത്രത്തോളം ആ ഒരു ഗെയിമിന് ആൾക്കാർ വാല്യൂ ചെയ്യുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ ഒരു ഒരു അത്ലറ്റിനെ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് പേഴ്സണെ എത്രത്തോളം വാല്യൂ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അത് ഭയങ്കര അത് അതൊന്ന് മാറണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പം ഞാനൊരു നല്ല വലിയ പ്ലെയറാണെന്നുള്ള രീതിയല്ല, എന്നെക്കാട്ടി നല്ല പ്ലെയേഴ്സ് കേരളത്തിലുണ്ടായിരിക്കും, ഇന്ത്യയിലുണ്ടായിരിക്കും. അവർക്ക് ഈ ചാൻസ് കിട്ടാതിരിക്കാൻ കാരണം അവരുടെ അത്രയും ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാനുള്ള ക്യാഷ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ആ ഇപ്പം എന്നെക്കാട്ടി നല്ല പ്ലെയേഴ്സ് എൻ്റെ അക്കാഡമിയിൽ തന്നെ ഉണ്ട്. ഇനി ഞാൻ തന്നെ എൻ്റെ അക്കാഡമിയിൽ തന്നെ എന്നെക്കാട്ടി നല്ല പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊന്നും അവിടെ പോകാൻ പറ്റാത്തതിന് കാരണം അവരുടെ അതിന് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു ക്യാഷ് ഇല്ല, ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനുള്ളൊരു സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ടൈം ഒരു ഗവൺമെൻറ് അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രിക്കോഷൻസ് എടുക്കണമെന്നുള്ളൊരു ഫീലുണ്ട്.
ഉം.
ഗവൺമെൻറ് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഫണ്ട് അത് ഏത് അത്ലറ്റിക്കിനായാലും വേണ്ടി മാറ്റണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഉം. അപ്പൊ ഇതിന്റെ ട്രെയിനിങ് പ്രോസസ് ഒക്കെ എങ്ങനെയാ? അല്ലെങ്കിൽ ഇങ്ങനെ ഈ കിക്ക് ബോക്സിംഗിലേക്ക് ഇനി അടുത്ത കോമ്പറ്റീഷൻസിനൊക്കെ പോവാൻ വേണ്ടിയിട്ട് ബോഡി മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. കാരണം ഒരു അത്ലറ്റിന്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്ന ആളുടെ ബോഡി തന്നെയാണ്.
ആ യാ
അപ്പൊ അത് ട്രെയിനിങ് എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഡയറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഓക്കെ. എൻ്റെ വർക്കൗട്ട് റൂട്ടീൻ എന്ന് പറയുന്നത് one day weight training, one day practice, Sundays മാത്രം ഓഫ് എടുക്കും. അല്ലെങ്കിൽ സൺഡേസ് ഞാൻ നേരെ ജിമ്മിൽ പോവുകയാണെങ്കിൽ, അല്ല അക്കാഡമിയിൽ പോവുകയാണെങ്കിൽ അന്നും ലീവില്ല, സെവൻ ഡേയ്സ് വർക്ക് ചെയ്യും. അല്ലാത്ത ദിവസം ഒരു ഡേ ഓഫ് എടുക്കും. ബട്ട് വെയിറ്റ് ട്രെയിൻ ചെയ്യുന്ന പറഞ്ഞാൽ എനിക്കിവിടെ ഒരു പേഴ്സണൽ ട്രെയിനറുണ്ട്, ശരത് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി കറക്റ്റായിട്ട് എനിക്കൊരു ഡെയിലി ഒരു വർക്കൗട്ട് സെക്ഷൻ തരും. അതിനനുസരിച്ച് ഞാൻ വെയിറ്റ് ട്രെയിൻ ചെയ്യും. പിറ്റേ ദിവസം ഞാൻ കാർഡിയോസും എൻ്റെ രീതിയിലുള്ളത് ചെയ്യും. സാറ്റർഡേ സൺഡേ അവിടെ പോയി പ്രാക്ടീസ് ചെയ്യും, നാട്ടിൽ പോയി പ്രാക്ടീസ് ചെയ്യും. പിന്നെ ഡയറ്റ് ചെയ്യുന്നത് ഫിറ്റ് പ്ലേറ്റ്സ് എന്ന് പറഞ്ഞ ഒരു ഹെൽത്ത് ഹെൽത്തി ഫുഡ് കഫേ ഉണ്ട്.
ഉം.
അവർ അതിൽ ഡയറ്റീഷ്യൻ നിതിൻ കെ നിതിൻ മാത്യു ആണ്. അപ്പോൾ നിതിൻ എനിക്ക് രാവിലെ തന്നെ കറക്റ്റ് രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് എന്ത് ഫുഡ് കഴിക്കണം എന്തെന്നുള്ളത് അവർ പ്രൊവൈഡ് ചെയ്യും.
ഉം.
അവർ അത് അതാണ് ഞാൻ കൂടുതൽ എൻ്റെ ഡയറ്റ് ഫോക്കസ് ചെയ്യുന്ന മൊത്തം നിതിനും, വെയിറ്റ് ട്രെയിൻ ചെയ്യുന്നത് മൊത്തം ശരത്തും, പിന്നെ ബോക്സിങ് രാഹുൽ മാഷും.
അങ്ങനെയാണ് എൻ്റെ ഡയറ്റ് ഒരു രീതി പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോ കോമ്പാറ്റ് സ്പോർട്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഇഞ്ചുറീസ് മത്സരത്തിന്റെ ഇടയിലും അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തും ഒക്കെ ഉണ്ടാകാം. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് കാണുന്നത്? അല്ലെങ്കിൽ പെട്ടെന്ന് ഈ മത്സരത്തിന്റെ ഇടയിൽ ചോരയൊക്കെ കാണുമ്പോഴത്തേക്കും അടുത്ത ഫ്രണ്ടിലോട്ട് ഒപ്പോണന്റിന് മത്സരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ. അപ്പൊ അതൊക്കെ എങ്ങനെയാണ്?
അല്ല, നമുക്കിപ്പോൾ ചോര കണ്ട് പേടിക്കുന്ന ഒരാൾക്ക് ഈ ഗെയിം പറ്റത്തില്ല, അത് വേറെ കാര്യം. കാരണം എല്ലാ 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 മത്സരത്തിലായാലും ഇപ്പം എനിക്കായാലും ഇഞ്ചുറീസ് പറ്റാറുണ്ട്. ചുണ്ട് ചുണ്ടെല്ലാം മിക്ക എല്ലാ മാച്ചിലും ചുണ്ട് പൊട്ടാറുണ്ട്, മൂക്ക് പൊട്ടാറുണ്ട്. അത് ഇതിൻ്റെ ഭാഗമാണ്, ഈ ഗെയിമിൻ്റെ ഒരു ഭാഗമാണ്. മാക്സിമം ഇഞ്ചുറീസ് വന്നാലും ഒരു പെട്ടെന്ന് റിക്കവർ ചെയ്യാനുള്ള രീതിയിലാണ് നമ്മുടെ വർക്കൗട്ട്സും കാര്യങ്ങളെല്ലാം. ഒരു ടു ഡേയ്സ് ഒക്കെ ജോയൊക്കെ ഇളകിയാൽ മാത്രമേ കുറച്ച് ദിവസം ഒന്ന് ഫുഡ് കഴിക്കുന്ന കാര്യത്തിലേ ഉള്ളൂ ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നത്.
ഉം.
അല്ലാതെ ഇഞ്ചുറീസ് വന്നാലും നമ്മളതിന് അതിന് ഓക്കെയാണ്. അപ്പോൾ ഇത്രയും വർക്കൗട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനുവേണ്ടി ബോഡി അഡാപ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, ഓക്കെയാണ്.
ഉം. അപ്പൊ ഇത് തുടരുന്നതിന് എല്ലാവരുടെയും സപ്പോർട്ട് എങ്ങനെയാണ്? ഫാമിലിയുടെ, ഫ്രണ്ട്സിന്റെ? കാരണം കിക്ക് ബോക്സിംഗ് എന്ന് പറഞ്ഞത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇതല്ലല്ലോ. അപ്പൊ ഇതിനെ തുടർന്ന് പോകുന്നതിനെ പറ്റി എങ്ങനെയാണ് എല്ലാവരും റെസ്പോണ്ട് ചെയ്യുന്നത്?
ഇതുവരെ എൻ്റെ ഫാമിലിക്ക് അറിയത്തില്ലായിരുന്നു ഞാൻ ഇവിടെ എന്തോ ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ അവർക്ക് അറിയത്തുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും നാട്ടുകാരെല്ലാവരും ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നു. എല്ലാവരും നാട്ടുകാർ പോലും ഇപ്പോഴാണ് അറിയുന്നത് ഞാൻ ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആർക്കും പറയാറില്ല, കാരണം ഞാൻ എവിടെയെങ്കിലും പോയാലും ഞാൻ എന്തെങ്കിലും എനിക്ക് മെഡലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൈസ് ഉണ്ടെങ്കിലേ ഞാൻ വീട്ടിൽ പറയത്തുള്ളൂ. അപ്പോൾ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഞാൻ എവിടെയെങ്കിലും പോയെന്ന്. ഈ പ്രാവശ്യം പറയാതാണ് പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ആ ടൈമിൽ നിന്ന് കുറച്ച് ഇൻ്റർവ്യൂസും കാര്യങ്ങളെല്ലാം വന്നു. അപ്പോഴത്തേക്കും അത് വീട്ടുകാരെ കണ്ടു, അങ്ങനെയാണ് അറിയുന്നത്. അതറിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അവർ ചോദിച്ചു എവിടെയാടാ പോകുന്നത് എന്നുള്ള രീതിയിലെല്ലാം ചോദിച്ചു. പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്കും ഇത്രയും പേര് സെലിബ്രേറ്റ് ചെയ്യുന്നത് കണ്ടപ്പോഴത്തേക്കുമാണ് അറിയുന്നത് ഞാൻ ഇന്റർനാഷണൽ ഗോൾഡ് മെഡലിസ്റ്റ് ആണ്.
അപ്പൊ റെസ്പോൺസ് പോസിറ്റീവ് ആയിരുന്നു.
ആ എല്ലാ എല്ലാവരും ഭയങ്കര കാര്യമായിരുന്നു. എൻ്റെ വല്യമ്മയൊക്കെ എന്നെ വിളിച്ച് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. എല്ലാവരും ഭയങ്കര പോസിറ്റീവായിട്ട് സംസാരിക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ അതിലൊരു സന്തോഷമുണ്ട്.
ഉം. നാഷണൽസിലെ മെഡൽ കിട്ടി, സ്റ്റേറ്റിൽ കിട്ടി, ഇപ്പം ഇന്റർനാഷണൽ കോമ്പറ്റീഷനും ചാമ്പ്യൻ ആയിരിക്കുകയാണ്.
യാ,
അപ്പൊ ഈ ചാമ്പ്യൻഷിപ്പ് വേണം എന്ന് പറഞ്ഞ നമ്മുടെ മനസ്സിൽ തോന്നല് ഭയങ്കര സ്ട്രോങ് ആയത് എപ്പോഴായിരുന്നു?
എനിക്ക് നാഷണൽസ് രണ്ട്, ഞാൻ ഇന്നേവരെ എൻ്റെ കരിയറിൽ നാല് മാച്ചസ് തോറ്റിട്ടുള്ളൂ. ആ നാല് മാച്ചസും നാഷണൽസ് ആണ്. നാഷണൽസ് അത് റെഫറീസിൻ്റെ കുറേ ഇഷ്യൂസ് ഉണ്ട്. കാരണം നാഷണൽ ചാമ്പ്യൻഷിപ്പ് നടക്കുമ്പോൾ അത്രയും പൊളിറ്റിക്സ് നടക്കും. ഒരു ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ അത് നടക്കില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം അവർക്ക് വേറുള്ള രാജ്യത്തുള്ള റെഫറീസും ഉണ്ട്. അതുകൊണ്ട് ഒരു നാഷണൽ മാച്ച് നടക്കുമ്പോൾ ഉണ്ടാവുന്ന പൊളിറ്റിക്സ് എന്തായാലും ഇന്റർനാഷണൽ മാച്ചിൽ ഉണ്ടാവത്തില്ല. ഞാൻ തോറ്റിട്ടുള്ള മാച്ചസ് ആകെ നാല് മാച്ചസ് ആണ്. ആ നാല് ഇന്റർനാഷണൽ നാഷണൽസിലാണ്. അപ്പോൾ നാഷണൽസിൽ അത് റെഫറീസിൻ്റെ ഞാൻ ഹാർഡ് പഞ്ച് ചെയ്തു, റോങ് ഏരിയയിൽ ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞാണ് ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അവരുടെ മുന്നിൽ തന്നെ പോയി ഞാനാണ് ആ നാഷണൽ ഗോൾഡ് മെഡൽ ആവേണ്ട ആളെന്ന് എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇന്റർനാഷണൽ പോയപ്പോൾ ജസ്റ്റ് ഗോൾഡ് തന്നെ വേണമെന്നുള്ള ഫിക്സ് ചെയ്ത് മൈൻഡിൽ കളിച്ചത്.
അപ്പൊ സ്പോർട്സിനോടൊപ്പം തന്നെ സിനിമേനെ ഇഷ്ടപ്പെടുന്ന ആളാണെന്നും കേട്ടു.
യാ
എന്തോ പ്രൊഡക്ഷൻ ഒക്കെ ചെയ്യാറുണ്ട്, ഷോർട്ട് ഫിലിമും കാര്യങ്ങളും, അതൊക്കെ എന്താണ്?
ആ യാ ഞാൻ കൊച്ചിലെ തൊട്ടേ ഡയറക്ഷൻ താല്പര്യമുള്ള ഒരാളാണ്.
ഡയറക്ഷനും ഇപ്പം ഈയിടെയായിട്ട് എൻ്റെ ഫ്രണ്ട്സ് എന്നെ വിളിച്ച് അഭിനയിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഡയറക്ഷനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അപ്പൊ ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിച്ച് ഇറങ്ങിയിട്ടുണ്ടോ?
ഇറങ്ങാൻ പോകുന്നുണ്ട്, ജസ്റ്റ് വെയിറ്റ് ചെയ്തിരിക്കുക.
ആ.
അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ ഒരു സോങ്ങും വൈറലായിരുന്നു, പോർമുഖം എന്ന് പറഞ്ഞൊരു സോങ്.
ഉം.
ഞാനതിൽ ആക്ഷൻ കൊറിയോഗ്രാഫി ആയിരുന്നു, ലേഡി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം. അപ്പോൾ അങ്ങനെ കുറേ വർക്ക്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കൊച്ചിലെ തൊട്ടേ ഡയറക്ഷൻ താല്പര്യമാണ്. ഇത് കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ ഷാരിക്കുമായിട്ടൊരു വർക്ക് അനൗൺസ് ചെയ്തിട്ടേപ്പുണ്ട്.
ഉം.
അതൊന്ന് അതൊന്ന് ഷൂട്ട് ചെയ്ത് റിലീസ് ചെയ്യണം.
ഉം.
ഇതൊന്ന് കഴിഞ്ഞതേ ഉള്ളൂ, ഞാൻ ഇന്റർനാഷണൽ കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്.
ഉം.
ഇനി എല്ലാം വർക്കിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം.
അപ്പൊ ഫ്രണ്ടിലോട്ട് പോകുമ്പോ സ്പോർട്സ് ആയിരിക്കോ കരിയർ ആയിട്ട് ചൂസ് ചെയ്യുക, അതോ സിനിമ ആയിരിക്കോ, എന്തിലായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ താല്പര്യം?
രണ്ട് ഒരു അഞ്ച് വർഷം മുന്നേ അല്ലെങ്കിൽ ചോദിക്കുമായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ സിനിമയെന്ന് പറഞ്ഞേനെ.
ഉം.
ഇപ്പം എനിക്ക് രണ്ടും മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ട്, ഒരുമിച്ച് രണ്ടും മെയിൻറ്റെയിൻ ചെയ്യണം.
ഉം.
പക്ഷേ സിനിമ തന്നെയാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ഉം.
ഈ സിനിമയാണ് കൊച്ചിലെ തൊട്ടേ ഒരു പാഷൻ അതിനോടായിരുന്നു. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ തന്നെ.
ഉം. ഒരു അത്ലറ്റിക് പേഴ്സൺ എന്നുള്ള നിലയിൽ ഈ ട്രെയിനിങ്ങിന്റെ ഇടയിലായാലും കോമ്പറ്റീഷന്റെ ഇടയിലായാലും ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ട് ഉണ്ടാവുന്ന ടൈം ഏതായിരിക്കും?
നമുക്ക് ഇഞ്ചുറി പറ്റുന്ന ടൈമിൽ നമുക്ക് ഇപ്പോൾ ഒരു മാച്ചിന് ഇറങ്ങാൻ പോവുക, അതിന് തൊട്ട് മുമ്പ് ചിലപ്പോൾ കഴിഞ്ഞ മാച്ചിൻ്റെ ഇഞ്ചുറി നമുക്ക് പറ്റി നമുക്ക് കളിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. ആ സിറ്റുവേഷൻ നമ്മൾ മെൻ്റലി നമ്മൾ ഇത്രയും നാളെടുത്ത എഫേർട്ടെല്ലാം വേസ്റ്റ് ആവുമോ എന്നുള്ളൊരു പേടിയാണ്. അത് കുറച്ച് ടഫാണ്. പക്ഷേ ഇഞ്ചുറീസ് വന്നാൽ മാക്സിമം റെസ്റ്റ് എടുക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ.
ഉം. അങ്ങനെ എന്തെങ്കിലും വലിയ ഇഞ്ചുറീസ് വന്നിട്ടുണ്ടോ?
ഇഞ്ചുറീസ് എനിക്ക് എൻ്റെ രണ്ടാമത്തെ സ്റ്റേറ്റിന് എനിക്ക് ലെഗിൽ ഫ്രാക്ചർ ആയിട്ടുണ്ട്.
ഉം.
അത് പക്ഷെ അത് കഴിഞ്ഞിട്ട് എനിക്ക് മാച്ച് കളിക്കണം, അതുകൊണ്ട് തന്നെ ഞാൻ ആ കാല് വെച്ച് തന്നെ കളിക്കുകയും ചെയ്തു, ഗോൾഡ് കിട്ടി.
ഉം.
ബട്ട് പക്ഷെ അതെനിക്കൊരു മൂന്നോ നാലോ മാസം എടുത്തു പിന്നെ റിക്കവർ ആവാൻ.
ഉം.
അതിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളൂ.
അപ്പൊ കിക്ക് ബോക്സിങ് കേരളത്തില് വലിയൊരു കോമ്പറ്റീഷൻ ആയി അല്ലെങ്കിൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരു സ്പോർട്സ് ആയിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ആ
അപ്പൊ അത് എങ്ങനത്തെ രീതിയിൽ കാണാനായിരിക്കും താല്പര്യം?
കിക്ക് ബോക്സിങ് എല്ലാവരും അറിയാൻ, ഈ ഗെയിമിന് പ്ലേയേഴ്സിൻ്റെ സേഫ്റ്റി കൂടുതൽ വാല്യൂ ചെയ്യുന്നൊരു ഗെയിമാണ്. കാരണം പ്ലേയേഴ്സിന് ആദ്യം അധികം ഇഞ്ചുറീസ് ഉണ്ടാവരുത്, അധികം അവർ സഫർ ചെയ്യരുത്, അത് ഈ ഒരു ഗെയിം കളിച്ചു എന്ന് അതിൻ്റെ പേരിൽ സഫർ ചെയ്യല്ലോ എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ളൊരു ഗെയിമാണ്. അപ്പോൾ അത്രയും റൂൾസ് ഉണ്ട് ഈ ഗെയിമിന്. ആ റൂൾസ് അത് പക്ഷേ ആൾക്കാർ അറിയണം, റെക്കഗ്നൈസ് ചെയ്യണം എന്നുള്ളൊരു രീതിയുണ്ട്. ഞാൻ ഇതിനെ ഈ ഗെയിമിനെ മാത്രം പ്രൊമോട്ട് ചെയ്യാനല്ല, ഈ ഗെയിം എനിക്കുണ്ടാക്കി തന്ന എക്സ്പീരിയൻസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി തന്നെ ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് ഞാനൊരു ഫീച്ചർ ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റിൽ അത് കിക്ക് ബോക്സിങ് ടച്ച് ചെയ്തിട്ടുള്ളൊരു സ്റ്റോറി ആയിരിക്കും.
ഉം. അപ്പൊ ചെയ്യുന്ന ഫിലിമില് സ്പോർട്സ് ഉണ്ടാകും.
ഫസ്റ്റ് പടത്തിൽ സ്പോർട്സ് ഉണ്ടാവും, സ്പോർട്സ് വിത്ത് ഒരു ആക്ഷൻ പടം
ആ, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട. ആ. പിന്നെ ആ, ഏതൊക്കെ ഷോർട്ട് ഫിലിംസില് സ്പോ ഇത് ആക്ഷൻ ഇത് കൊറിയോഗ്രാഫി ചെയ്തെന്ന് പറഞ്ഞു.
കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. ആ ലേഡി എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമാണ്. അത് റിലീസായിട്ടിപ്പോൾ ഒരു മൂന്ന് മാസമായി. അതിലൊരു പോർമുഖം എന്ന് പറഞ്ഞൊരു സോങ് ഉണ്ട്, അതിപ്പോൾ സത്യം പറഞ്ഞാൽ അത്യാവശ്യം വൈറലായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനി അടുത്ത് ഞങ്ങൾ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ വർക്ക്സ്.
ഉം.
പിന്നെ പിന്നെ അഭിനയിച്ചിട്ടുള്ള വർക്കുകളാണ് റിലീസ് ആവുന്നത്. കട്ടാവരണം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം റിലീസ് ആവുന്നുണ്ട്. പിന്നെ പ്രകാശിൻ്റെ പ്രേമത്തിലാന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം. ഷോർട്ട് ഫിലിംസ് ആണ് കൂടുതൽ ഇപ്പോൾ ഉള്ളത്.
അപ്പൊ ഒരു സ്പോർട്ട് സ്പോർട്സ് പേഴ്സൺ എന്നുള്ള നിലയിൽ എങ്ങനെയാണ് മെന്റൽ ഹെൽത്ത് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുക? കാരണം ഹാർഡ് ഡ്രെയിനിങ് ഉണ്ടാവും, കോമ്പറ്റീഷന്റെ ടൈമിൽ ഇന്റൻസ് ആയിട്ടുള്ള ഒരു മെന്റൽ കോൺഫ്ലിക്റ്റും കൂടെ ഉണ്ടാവുമല്ലോ.
ഉം.
ആ ഒരു ടൈമിൽ എങ്ങനെയാണ് അതൊക്കെ ആ, മെയ്- അതിജീവിക്കുന്നത്?
ഈ ലാസ്റ്റ് മാച്ച് കളി ഫൈനൽ കളിക്കുമ്പോൾ എനിക്ക് തലേദിവസം തന്നെ കോൾഡായിരുന്നു, പനിയായിരുന്നു, നല്ല പനിയായിരുന്നു. അപ്പോൾ ഇനി എന്തൊക്കെ വന്നാലും എനിക്ക് ആ മെഡൽ വേണമെന്നുള്ളൊരു ചിന്തയായിരുന്നു മെൻറ്റാലിറ്റി. ഞങ്ങൾ രാത്രി ഒരു ഞാനും എൻ്റെ കോ പ്ലെയേഴ്സ് എല്ലാം ഒരു രാത്രി പത്ത് മണി വരെ ഞങ്ങൾ ആ സ്റ്റേഡിയത്തിൽ, ബാക്കി എല്ലാവരും പോയി, ഞങ്ങൾ മാത്രം ആ സ്റ്റേഡിയത്തിൽ നിന്ന് ഞങ്ങൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. കാരണം ഞങ്ങളെല്ലാവർക്കും ആവശ്യം ആ മെഡൽ വേണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി തന്നെ നിന്നത്. എനിക്ക് തോന്നുന്നു ഒരു കിക്ക് ബോക്സർ അല്ലെങ്കിൽ ബോക്സർ ഒരു അത്ലറ്റിൻ്റെ എല്ലാവരുടെയും ഒരു മൈൻഡ് സെറ്റ് ഇനി എന്തെന്നൊക്കെ വന്ന് പറഞ്ഞാലും നമുക്ക് ആ ഒരു കാര്യം വേണമെന്ന് ഫിക്സ് ചെയ്താൽ അവർ അതിന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും എഫോർട്ട് ഇടും എന്നുള്ളതിൻ്റെ ഒരു.
അപ്പൊ ഇത് രാഹുലിന്റെ കിക്ക് ബോക്സിംഗ് കോച്ചാണ് സാർ. അപ്പൊ എങ്ങനെയാണ് രാഹുലിനെ ആ ഉത്സവ പറമ്പിന്റെ അടിയിൽ നിന്ന് കണ്ടുപിടിച്ചത്? കാരണം ഒരുപാട് പേര് എന്തായാലും ഒരു ഉത്സവ പറമ്പിലുണ്ട്, അതിന്റെ ഇടയിൽ നിന്ന് കണ്ടുപിടിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി കാണുമല്ലോ.
രാഹുൽ നല്ല ഹൈറ്റ് അല്ലേ? ഒന്നാമത്തെ കാര്യം, ആ, ഒരു മാസ്റ്റർ ഒരു മാർഷൽ ആർട്സ് പഠിക്കുന്ന ഒരാൾക്ക് ഹൈറ്റ് എപ്പോഴും ഇമ്പോർട്ടൻ്റാണ്.
ഉം. ഉം.
അപ്പൊ ഹൈറ്റിൽ അവൻ്റെ കൈ നല്ല ലോങ് നിൽക്കുന്ന ഒരാളുടെ ഫേസിലോട്ടാണ് പോകുന്നത്.
ഉം.
എന്നിട്ട് കിക്ക് ഒരു ചവിട്ടുകയും ചെയ്യുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഞാൻ അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് അന്ന് അപ്പോഴൊന്നും പറഞ്ഞില്ല. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ക്രിക്കറ്റ് കളിക്കാൻ പോയി. രാവിലെ അവിടെ രാവിലെ ക്രിക്കറ്റ് കളിയുണ്ട്. അപ്പം അത് കളിക്കാൻ പോയപ്പം ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ പല്ല് തേച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, രാവിലെ നിനക്ക് ചുമ്മാ എന്തിനാ അവിടെ കുറച്ച് പിള്ളേരൊക്കെ ഇങ്ങനെ അടിയും വഴക്കുമൊക്കെ നടക്കുന്നുണ്ട്, പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നത്, ഇടിക്കാനാണെങ്കിൽ സ്പേസ് ഉണ്ട്, അവിടെ പോയി ഇടിച്ചുകൂടെ, ആ ട്രോഫിയും കിട്ടും, അതാണല്ലേ നല്ലതെന്ന് വെച്ചിട്ട് കൊണ്ടുവന്നതാ.
ഉം. ഉം. ഉം.
പക്ഷേ ഞാൻ വിചാരിച്ചു കുറച്ച് നാളെ ഇവൻ നിർത്തുമെന്നാണ് വിചാരിച്ചത്.
ഉം.
ഇവൻ്റെ കൂടെ ഇതിന് മുന്നേ രണ്ട് മൂന്ന് പിള്ളേർ അവിടെ നിന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം നിർത്തി. നിർത്തിയ സമയത്ത് ഞാൻ വിചാരിച്ചു നിർത്തും എന്നുള്ള രീതിയിലാണ്. പക്ഷെ നാല് വർഷം കൊണ്ട് എൻ്റെ കൂടെ ഉണ്ട്. എവിടെ വിളിച്ചാലും, എവിടെ അസോസിയേഷൻ്റെ പരിപാടിയായാലും, എന്ത് ക്യാമ്പായാലും, എന്ത് പരിപാടിക്കും, എന്ത് അല്ല എൻ്റെ പേഴ്സണൽ കാര്യമായാൽ പോലും രാവിലെ വാ നമുക്ക് കോഴിക്കോട് വരെ പോകണം, രാത്രിയായിരിക്കും വിളിച്ച് പറയുന്നത്, രാവിലെ പോകണം, അഞ്ച് മണിക്ക് പോകണം, രണ്ട് മണിക്ക് പോകണം, ആ ശരി അണ്ണാ, അല്ല വീട്ടിൽ പോലും പറയാതെ എൻ്റെ കൂടെ വരും. അപ്പൊ അത്രയും പേഴ്സണലി ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ട്. ഞങ്ങൾ എപ്പോഴും സംസാരിക്കുന്ന ഒരേ ഒരു കാര്യം കിക്ക് ബോക്സിങ്. ഞാൻ ഞങ്ങൾ ബൈക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് ഒരുമിച്ചായിരിക്കും വരുന്നത്. അപ്പോഴും ഒരു ടെക്നിക്സ് പഠിക്കാനും ആ ഗെയിം എന്താണെന്ന് പഠിക്കാനുമാണ് അവൻ നോക്കുന്നത്.
ഉം.
അതാണ് രാഹുൽ.
അപ്പൊ ഏതൊരു ടൈമിലാണ് രാഹുലിനെ കണ്ടുപിടിച്ചത് നന്നായി എന്ന് തോന്നിയത്? കാരണം ചാമ്പ്യൻഷിപ്പുകളൊക്കെ ഒരുപാട് കിട്ടി.
രാഹുല് രാഹുല് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നല്ലോണം കളിച്ച്. അത് കഴിഞ്ഞ് ഫസ്റ്റ് നാഷണൽ ചാമ്പ്യൻഷിപ്പിനാണ് അതൊരു അന്ന് ഒരു കോച്ച് ഒരു കോച്ച് എങ്ങനെയാണോ ഞാൻ എങ്ങനെയാണോ എൻ്റെ അതേ കണക്ക് എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രാഹുൽ നിന്നായിരുന്നു. അന്ന് തൊട്ട് രാഹുൽ സ്ഥിരമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. ഒരു നാഷണൽ ഈവെന്റിൽ മൂന്ന് കോച്ചസ്, ഒരു രണ്ട് കോച്ചും ഒരു കോച്ചും മെയിൻ കോച്ചും രണ്ട് അസിസ്റ്റന്റ് കോച്ചേഴ്സുമാണ് വരുന്നത്. അപ്പോൾ ഒരു എൺപത് പ്ലേയേഴ്സ് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ എഴുപത് പ്ലേയേഴ്സ് കാണും. അപ്പം ഇത്രയും പേരെ കാര്യം നമ്മൾ മൂന്ന് പേർക്ക് കൂടി നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് രാഹുൽ ഫസ്റ്റ് നാഷണൽ ഗെയിം കളിക്കാറുമുണ്ട്. ആ ഹെൽപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ സെക്കൻഡ്സ് നിൽക്കാനായാലും രാഹുൽ അപ്പോൾ സ്കില്ലുണ്ട്, പറഞ്ഞു കൊടുക്കുന്ന ഒരു കോച്ച് പറഞ്ഞു കൊടുത്താ കളിപ്പിക്കുന്നത്. അപ്പോൾ പറഞ്ഞു കൊടുത്ത് സ്കില്ലിൽ അത് നല്ലപോലെ രാഹുലിനുണ്ട്, പഠിപ്പിക്കാൻ പഠിപ്പിക്കാനുള്ള കഴിവ്.
ഉം. അപ്പൊ കണ്ടുപിടിച്ചതിൽ ഏറ്റവും നല്ല സ്റ്റുഡന്റ് ആണ് രാഹുൽ.
ഏറ്റവും നല്ല സ്റ്റുഡൻ്റ് ആണ്. അങ്ങനെ കുറേ സ്റ്റുഡൻ്റ് ഉണ്ട്, അതിലൊരു സ്റ്റുഡൻ്റ് ആണ് രാഹുൽ.
പക്ഷേ കിക്ക് ബോക്സിംഗിലേക്ക് വന്നപ്പോ ആരെങ്കിലും റോൾ മോഡലായിട്ട് ഈ ഏരിയയിലുള്ളത് അല്ലെങ്കിൽ എന്തെങ്കിലും സ്പോർട്സ് പേഴ്സണെ റോൾ മോഡലായിട്ട് കണ്ടിരുന്നോ ട്രെയിനിങ്ങിനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്?
ഞാൻ ഫസ്റ്റ് എന്നെ പഠിപ്പിച്ച് തുടങ്ങിയപ്പോഴേ എൻ്റെ കോച്ചിൻ്റെ അടുത്ത് പറഞ്ഞത്, ആരെയും ഇമിറ്റേറ്റ് ചെയ്യണ്ട, ഒരാ ഒരാളുടെയും കാണൽ അല്ലെങ്കിൽ ഒരു മാച്ച് കാണലോ അങ്ങനല്ല, ഒരാളുടെയും നീ ഇമിറ്റേഷൻ എടുക്കണ്ട, നീ നീയായിട്ട് ഒരു പ്ലെയറായിട്ട് വന്നാൽ മതി, സ്വന്തമായിട്ടൊരു പ്ലെയറായിട്ട് വന്നാൽ മതി.
സ്വന്തം ഐഡന്റിറ്റി.
എനിക്ക് എൻ്റെ കോച്ച് തന്നെയാണ് എൻ്റെ റോൾ മോഡൽ. കാരണം പുള്ളി പുള്ളി എനിക്ക് എന്നെ എൻ്റെ സ്റ്റൈലിലാണ് പഠിപ്പിച്ചത്. കിക്ക് ബോക്സിങ് തന്നെ ഒരു പ്ലെയറിൻ്റെ സ്റ്റൈ ആ ഒരു പ്ലെയറിൻ്റെ പ്ലസ് പോയിൻറ്റ്, വീക്ക് പോയിൻറ്റ്, എൻ്റെ വീക്ക് പോയിൻറ്റ്സ് എനിക്ക് പറഞ്ഞു തന്ന് അതിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ അങ്ങനെയാണ് എന്നെ ട്രെയിൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഞാൻ ഒത്തിരി മാച്ചസ് അല്ലെങ്കിൽ ഒത്തിരി ഫൈറ്റ്സ് കാണുന്നൊരു വ്യക്തിയല്ല. ഞാൻ എൻ്റെ തന്നെ ഞാൻ തന്നെ ഇത്രയും ഞാനൊരു മൂന്ന് നാഷണൽസ് കളിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ഇത്രയും സ്റ്റേറ്റ് കളിച്ചിട്ടുണ്ടെങ്കിലും കുറേ നാഷണൽസ് എന്നെ കൊണ്ടുപോയി കാണിച്ചു തന്നിട്ടുണ്ട് എൻ്റെ കോച്ച്, ഈ ജൂനിയേഴ്സിൻ്റെ ആയാലും ഇതായാലും. അപ്പം ഞാൻ ആ കണ്ട നേരിട്ട് കണ്ട മാച്ചസിൻ്റെ എക്സ്പീരിയൻസാണ് എനിക്കുള്ളത്. ഞാൻ അത് തന്നെയാണ് കൂടുതലും പ്രസൻറ്റ്. എനിക്കെങ്കിലും മണിപ്പൂരിൻ്റെ യുംനം എന്ന് പറഞ്ഞൊരു പ്ലെയറുണ്ട്, പുള്ളിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോ രാഹുലിനോട് ഇത്രയും സംസാരിച്ചതിന് സന്തോഷം.
Thank you
ഇനി നിറയെ ചാമ്പ്യൻഷിപ്പും അതുപോലെ തന്നെ സിനിമയിലും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
thank you thank you.